സോഫി, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ഫസ്റ്റ് ഉടമ്പടി എടുത്തത്. ഒരു തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞതായിരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയതാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ നൈബർ ഒരു ചേട്ടൻ എൻ്റെ വീട്ടിലൊരു കൃപാസന പത്രം കൊണ്ടു തന്നു. അന്ന് പക്ഷേ ഞാൻ ആ കൃപാസന പത്രം കാര്യമായിട്ടത് വായിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷേ എന്തോ ഒരു വിശ്വാസം എനിക്ക് ആ പത്രത്തിന്മേലുണ്ടായി. ആ സമയത്ത് ഞാൻ ഒ ഇ ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് അതിന് മുന്നേ ഞാൻ ലിസണിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും യൂട്യൂബ് ഓൺ ആക്കുമ്പോൾ ഈ കൃപാസന സാക്ഷ്യം കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ ലിസണിങ് ചെയ്യുന്നത് ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് ഈ സാക്ഷ്യം ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. അത് പിന്നെ കണ്ടിന്യൂസ് സാക്ഷ്യം തന്നെ എപ്പോഴും കേൾക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി, എക്സാം പാസ്സായി. അതിനുശേഷം ഞാൻ എനിക്ക് ഡെലിവറി ഉണ്ടായി കഴിഞ്ഞ് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു ഹാർട്ട് റേറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായി. ഇടയ്ക്ക് വെച്ച് കിതപ്പ് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ഉണ്ടായി. അത് അങ്ങനെയാണ് ഞാനിവിടെ ഉടമ്പടി കൃപാസനത്തിൽ മാതാവിൻ്റെ ഉടമ്പടി എടുക്കുന്നത്. അതിനെ തുടർന്ന് എൻ്റെ ഹസ്ബൻഡ് അയർലൻഡിലായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി ഒരുപാട് നിയോഗങ്ങൾ വെച്ചു. അതിൽ ഫസ്റ്റ് നിയോഗം എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് അയർലൻഡിലേക്ക് പോകുന്ന കാര്യമായിരുന്നു. എനിക്കും കുഞ്ഞിനും വിസയ്ക്കും യാതൊരു തടസ്സങ്ങളുമില്ലാതെ മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ അയർലൻഡിൽ ചെന്ന് അവിടെ ചെന്ന സമയത്ത് അവിടെ ഒരു വാഹനം എടുക്കാൻ വേണ്ടി, കാരണം നമുക്ക് എന്ത് കാര്യത്തിനും പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു കാറില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. ഞങ്ങൾ താമസിക്കുന്ന കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് ഒരുപാട് ഡിസ്റ്റൻസ് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു വാഹനത്തിന് വേണ്ടി ഞങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനത്തിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കൊരു അടയാളം തരണം, മാതാവ് തന്ന വാഹനമാണ് ഇതെന്നുള്ള എനിക്കൊരു അടയാളം തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരുപാട് വണ്ടി കണ്ടു. എൻ്റെ ജന്മദിനമായിരുന്നു. അതിൻ്റെ തലേദിവസം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ ഒരു മാസം മുഴുവനും കുറേ വണ്ടികൾ പോയി കണ്ടു, പക്ഷേ ഒന്നും ശരിയായില്ല. പക്ഷേ ആ അന്നത്തെ ദിവസം വൈകുന്നേരം ഒരു വാഹനമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾക്കറിയാവുന്നൊരു ചേട്ടൻ വിളിച്ചു. ആ സമയത്ത് അത് പോയി കാണുകയും മാതാവിൻ്റെ തന്നെ ഈ സിൽവർ ഗ്രേ കളറിലുള്ള ഒരു വാഹനം മാതാവിൻ്റെ അടയാളത്തിൽ തന്നെ ലഭിക്കുകയുണ്ടായി. അതും ആ വണ്ടി ഞങ്ങൾക്ക് ലഭിച്ചത് തന്നെ മാതാവിൻ്റെ ദിവസം ബുധനാഴ്ച ദിവസമാണ് ഞങ്ങൾക്കത് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അയർലൻഡിൽ ചെന്നിട്ട് എനിക്കവിടെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ആ തണുപ്പിൻ്റെ അവസ്ഥയിൽ എനിക്ക് ക്ലൈമറ്റ് പിടിക്കാതെ വന്നു. അങ്ങനെ ജോയിൻറ്റ് പെയിനായി, സിവിയർ പെയിനായിരുന്നു. കൈ കൈ രണ്ട് ഹാൻഡ്സിനുമായിട്ടായിരുന്നു. കൈ എനിക്ക് അനക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര നീരും വേദനയുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്കൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല, ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ എനിക്ക് വേണ്ടി എൻ്റെ ആൻറ്റിമാരൊക്കെ ഇവിടെ ഉടമ്പടി എടുത്തവർ വന്ന് ഞാൻ എൻ്റെ കൈയുടെ ഫോട്ടോ ഇട്ട് കൊടുത്തു. അവരിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടി അന്വേഷിച്ചു. പക്ഷേ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര, നമ്മുടെ നാട്ടിലെ പോലെയല്ല, ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റി വളരെ പുവറാണ്. അപ്പം അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ നാട്ടിലേക്ക് ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടുന്ന് മെഡിസിൻ കൊറിയർ ചെയ്ത് അവിടെ വന്നു. ആ മെഡിസിൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സൈഡ് എഫക്ട്സ് ഉള്ള മെഡിസിൻസ് ആയിരുന്നു. അതിൻ്റെ തലേ ദിവസം ആ മെഡിസിൻ അവിടെ വന്ന് എത്തിയതിൻ്റെ തലേ ദിവസം എനിക്ക് അവിടുത്തെ ഡോക്ടറിന് അപ്പോയിൻമെൻറ്റ് കിട്ടി. അതിൻ പ്രകാരം അവിടെ പോയി ഡോക്ടറെ കാണിച്ചു. അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്തു. ആ ഇഞ്ചക്ഷന് നമ്മുടെ ഒരു ഇവിടെ നാട്ടിൽ വെച്ച് തൊണ്ണൂറായിരം രൂപയോളം റേറ്റ് വരുന്നൊരു ഇഞ്ചക്ഷനാണ്. പക്ഷേ അത് നമുക്കവിടെ ഇൻഷുറൻസിൽ അവിടെ ലഭിക്കുകയുണ്ടായി. അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഹാർട്ട് റേറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഞാൻ നാട്ടിൽ വന്നു, ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അത് ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നേരത്തെ എനിക്കൊരു അബ്ലേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമാണ്, അത് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അത് ചെയ്തു. ആ പ്രൊസീജിയറിന് മുന്നായിട്ട് ഞാൻ ഇവിടെ വന്ന് കുമ്പസാരിച്ചു എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി. ഞാൻ ആ പ്രൊസീജിയറിന് മുന്നേ എനിക്ക് അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഇവിടെ വരുന്ന സമയത്ത് അവർക്ക് ഇവിടെ വരണമെന്നൊരു ആഗ്രഹം പറഞ്ഞു. അപ്പം നമുക്ക് തേഴ്സ്ഡേയും സൺഡേയും വന്നു കഴിഞ്ഞാൽ അച്ഛനെ കാണാൻ പറ്റില്ല. അപ്പം അവർക്ക് സൗകര്യപ്രദമായ ദിവസം സൺഡേ ആയിരുന്നു. അപ്പം ഞാൻ അവരെയും കൂട്ടി സൺഡേ വന്നു. അപ്പം ഞാൻ മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് കിട്ടിയില്ല, മാതാവ് എന്നാലും മാതാവ് എന്നെ കാത്തോളും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത്, അവൻ്റെ കുറേ ടെസ്റ്റുകൾക്ക് വേണ്ടി അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എനിക്ക് അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ അവിടെ എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അവിടെ ഒരു റിപ്പോർട്ട് വാങ്ങാൻ വേണ്ടി കൗണ്ടറിൽ നിൽക്കുമ്പോൾ അച്ഛൻ അവിടെ വന്നു. ഞാൻ അച്ഛനെ വിഷ് ചെയ്തു. അപ്പം അച്ഛൻ്റെ ബ്ലെസ്സിങ് എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ആ സമയത്ത് അങ്ങനെ ചോദിക്കാമോ എന്നറിയില്ല. പക്ഷേ ഞാൻ ആ റിപ്പോർട്ട് വാങ്ങി തിരികെ വന്നപ്പം മൂന്നാല് പേരെ അച്ഛൻ ബ്ലെസ്സിങ് ചെയ്യുന്ന കണ്ടു. അപ്പം ഞാനും പോയി നിന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ് ലഭിച്ചു. അച്ഛൻ്റെ കവളത്തൊരു തട്ട് തട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ എൻ്റെ കാര്യത്തിൽ സംഭവിക്കാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഡോക്ടർ പറഞ്ഞ അബ്ലേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ വളരെ സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ എനിക്കൊരു മെഡിസിൻ വേണ്ടാന്ന് ഡോക്ടർ പറഞ്ഞു. അതുപോലെ തന്നെ ആ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ എഴുന്നേറ്റ സമയത്ത് എനിക്ക് ഭയങ്കരമായ ഒരു സുഗന്ധം ഫീൽ ചെയ്തു. രണ്ട് ദിവസവും അങ്ങനെ തന്നെയായിരുന്നു.
അപ്പോഴെനിക്ക് അതുപോലെ ഞാൻ ബൈബിൾ വചനങ്ങൾ എപ്പോഴും വായിച്ച് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ സന്ദർഭത്തിൽ ഏതാണോ അനുയോജ്യമായ ഒരു മറുപടി അത് ദൈവം എനിക്ക് വചനത്തിലൂടെ എപ്പോഴും തരാറുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് പ്രൊസീജിയർ ചെയ്തു, വേറെ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഇനിയൊരു ടെസ്റ്റും കൂടെ ഉണ്ട്, അതും മാതാവ് എനിക്ക് നോർമലാക്കി തരുമെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് കണ്ണിന് ചുമപ്പും അതുപോലെ ഭയങ്കര വേദനയൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് സ്റ്റീറോയിഡ് എടുത്തുകൊണ്ടിരി സ്റ്റീറോയിഡ് മെഡിസിൻ എടുത്തുകൊണ്ടിരി ഇരിക്കുകയായിരുന്നു. ആ മെഡിസിൻ മൂലം ആ മെഡിസിന് സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ട് വേറെ ഒരു ഓപ്ഷനും ഇല്ല എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് അവൾക്ക് വേണ്ടി നിയോഗം വെച്ചു. അതനുസരിച്ച് ഒരു റൊമറ്റോളജിസ്റ്റിനെ അവൾക്ക് കാണിക്കാൻ പറ്റി. അതിൻ്റെ നിർദ്ദേശപ്രകാരം അതിന് വേണ്ട മെഡിസിൻ ഇപ്പം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ അയർലൻഡിൽ ചെന്ന സമയത്ത് അവിടെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. എക്സാം പാസ്സായാൽ മാത്രമേ നമുക്കവിടെ ജോബ് ജോലിക്ക് കയറാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഞാൻ മാതാവിനോട് നിയോഗം വെച്ചിട്ടായിരുന്നു പോയത്. ഒറ്റ തവണയിൽ എനിക്ക് എക്സാം പാസ്സായില്ല. സെക്കൻഡ് ആകെ നമുക്ക് രണ്ട് അറ്റംപ്റ്റേ ഉള്ളൂ. സെക്കൻഡ് ടൈമിലാണ് എനിക്ക് എക്സാം പാസ്സായത്. പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് വളരെ എളുപ്പമുള്ള മൂന്ന് ടോപ്പിക്കുകളാണ് എനിക്ക് ഫെയിലായത്. അപ്പോൾ ഞാൻ ആദ്യം എനിക്കൊരു ചെറിയ വിഷമം തോന്നി, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യവും ഞാൻ അച്ഛൻ്റെ ടോക്ക് ധ്യാനം കൂടുമ്പോഴും എൻ്റെ ഓരോ ആവശ്യങ്ങൾക്കുള്ള മറുപടിയായിരിക്കും ആ ധ്യാനത്തിലൂടെ എനിക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാനിങ്ങനെ എക്സാം ഫെയിലായ സമയത്ത് മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ധ്യാനം കേൾക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നമുക്കൊരു കുറവ് വന്നു കഴിഞ്ഞാൽ അത് കൃപയ്ക്കുമേൽ കൃപ ലഭിക്കുവാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു സന്ദേശം എനിക്ക് അതിനകത്തുനിന്ന് ലഭിച്ചു. അത് അതുപോലെ തന്നെയായിരുന്നു. സെക്കൻഡ് അറ്റംപ്റ്റ് ഞാൻ എക്സാം എഴുതാൻ പോയ സമയത്ത് അവിടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായ കുറേ പേരുണ്ടായിരുന്നു. അവരിൽ ഒരുപാട് ടെൻഷനോട് കൂടി നിന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ലോക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ ലോക്കറ്റ് അവർക്ക് കൊടുത്തു പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേര്, എനിക്കറിയില്ല, ഞാൻ അവരെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, മൂന്ന് പേര് ചേർന്ന് നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ചൊല്ലി പ്രാർത്ഥിച്ചു. ആ ആ എൻ്റെ എൻ്റെ ഫ്രണ്ടല്ല, ഞാൻ അവിടെ വെച്ചാൽ പരിചയപ്പെട്ട ആ കുട്ടി അവിടുന്ന് എക്സാം എഴുതി സെക്കൻഡ് അറ്റംപ്റ്റും അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തെറ്റിപ്പോയി, ഫെയിലാകുമെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പായിരുന്നു. രണ്ട് അറ്റംപ്റ്റേ പറ്റുള്ളൂ. പക്ഷേ ആ സമയത്ത് അറ്റൻഡ് ചെയ്ത എക്സാമിനർ വളരെ ലിബറലായിട്ട് സംസാരിക്കുകയും പേടിക്കണ്ട, നീ ഇപ്പുറത്തോട്ട് മാറ്റി എഴുതിയാൽ മതി എന്നുള്ളൊരു രീതിയിൽ ആ കുട്ടി അങ്ങനെ ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് തിരിച്ചിറങ്ങി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ ആ ഒരു പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ഞാൻ പാസ്സായതെന്ന് എന്നോട് പറഞ്ഞു. അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കാലിൽ ഒരു നഖത്തിനൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. അത് ഭയങ്കര വേദനയായിരുന്നു. അത് എന്ത് ചെയ്തിട്ടും നഖം ഉള്ളിലേക്ക് വളരുകയായിരുന്നു. എന്ത് ചെയ്തിട്ടും അത് പുറത്തേക്ക് പോകുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് കാല് വെള്ളത്തിൽ വെച്ചു പ്രാർത്ഥിച്ചു. ആ നഖം ഫുള്ളായിട്ട് ഇളകിപ്പോയി. ഇനി അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമേ ആയിട്ട് അതിനകത്തുള്ളൂ. അതിൽ അതും മാതാവ് എനിക്ക് രോഗസൗഖ്യം തന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാതാവിൻ്റെ അടുത്തൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ വരും, സർജറി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. അപ്പം ഞാനിപ്പോൾ വെക്കേഷന് വേണ്ടി നാട്ടിൽ വന്നതായിരുന്നു. നാട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ കുടുംബത്തിലുള്ള മിക്കവാറും ഉള്ളവർക്കെല്ലാം സർജറി ആയിരുന്നു. അപ്പം ആ സർജറി എൻ്റെ ബ്രദറിൻ്റെ വൈഫിന് സർജറി ഉണ്ടായിരുന്നു. അതും ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഒരു കുഴപ്പവും ഉണ്ടായ സക്സസ്ഫുള്ളായിട്ട് മാതാവ് അത് നടത്തി തന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ കുഞ്ഞിന് സർജറി ഉണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആ കുഞ്ഞിനെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ പറ്റിയത്. ആ കുഞ്ഞിനും അതുപോലെ തന്നെ സർജറി ചെയ്തു. ടോൺസിൻ്റെ സർജറി ആയിരുന്നു. അതും വളരെ സക്സസ്ഫുള്ളായിട്ട് സാധിച്ചു. അതുപോലെ എൻ്റെ അനിയത്തിക്കും ഒരു സർജറി ഉണ്ടായിരുന്നു. അതും ഞാൻ മൂലം അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. ശരിക്കും അവളിവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ ഉടമ്പടി എടുക്കാനെന്നുള്ളൊരു നിയോഗം ഉള്ളിലുണ്ടെങ്കിലും കുഞ്ഞുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് അയർലൻഡിലെ കുർബാന കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നൊരു ദിവസമായിരുന്നു. അവൾ എന്നോട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞാൻ എങ്ങനെ ഉടമ്പടി എടുത്തെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ കൗണ്ടറിൽ ചെന്നപ്പോൾ തിരക്ക് കുറവായിരുന്നു, ചോദിച്ചപ്പോൾ ടോക്കൺ തന്നു, ഞാൻ വേഗം പോയി ഉടമ്പടി എടുത്തു എന്ന്. അന്ന് എൻ്റെ മനസ്സിൽ അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഇവൾ എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണം, കാരണം ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ദൈവത്തിലേക്ക്, അവൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മകളാണ്, പക്ഷേ എന്നാലും ദൈവത്തോട് കൂടുതൽ ഇനിയും വരണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് മാതാവ് അതിലൂടെ അവളെ ഉടമ്പടി എടുക്കാൻ സാധിപ്പിച്ചു. അവൾക്കും ഒരു സർജറി ഉണ്ടായിരുന്നു. ഈ ഈ വെക്കേഷൻ ഞാൻ വന്നിട്ട് ഈ നാലാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ കൃപാസനത്തിൽ വരുന്നത്. കഴിഞ്ഞ ഈ ലാസ്റ്റ് when Thursday ഞാൻ അവളെ കൊണ്ട് വന്നിരുന്നു. മാതാവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവളെ സർജറിക്ക് കൊണ്ടുപോയി. ഒരു കുഴപ്പവും കൂടാതെ സർജറി കഴിഞ്ഞു, സക്സസ്ഫുള്ളായി. ഇന്നലെ അവൾ ഡിസ്ചാർജായി വീട്ടിൽ പോയി. അങ്ങനെ ഒരുപാട് എൻ്റെ കുടുംബത്തിലുള്ളവരുടെ എല്ലാ ആരോഗ്യം ഞാൻ അമ്മയ്ക്ക് നിയോഗം വെച്ചതുപോലെ തന്നെ അമ്മ അതുപോലെ തന്നെ സാധിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടേറെ അനവധി അനുഗ്രഹങ്ങൾ മാതാവിലൂടെ ഈശോയിലൂടെയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, സമയച്ചുരുക്കത്തിൻ്റെ കാരണം ഞാൻ പറയുന്നില്ല. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ ഈ പ്രൊസീജിയർ ചെയ്ത സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ പത്രം മേടിച്ചു. എൻ്റെ പ്രൊസീജിയറിന് തലേ ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതെല്ലാം വിതരണം ചെയ്തു. അതുപോലെ പാവപ്പെട്ടവരെ കാണുന്നവർക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്ക് പല രീതിയിലും ആഹാരം ഫുഡ് വാങ്ങിക്കൊടുക്കും. അതുപോലെ തന്നെ പൈസയായിട്ടാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നൊരു എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിൽ ആ രീതിയിൽ ആ രീതിയിൽ അവരെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ബൈബിൾ വായന, ഞാൻ ഒരു തവണ ബൈബിൾ ഫുള്ള് വായിച്ചു കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ തവണ സങ്കീർത്തനം വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബൈബിൾ നമ്മൾ വെറുതെ ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ഒരുപാട് തവണ ബൈബിൾ വായിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊന്നും നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ബൈബിൾ വായന തുടങ്ങി. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വചനത്തിലൂടെ ശക്തി പ്രാപിക്കുവാനായിട്ട് ഒരുപാട് ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഏതാവശ്യം ഒരു പ്രയാസ പ്രതിസന്ധി ഘട്ടം വരുന്ന സമയത്ത് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നു കഴിഞ്ഞാൽ ആ പ്രയാസത്തിന് അനുസൃതമായിട്ടുള്ള ഒരു റിപ്ലൈ ആയിരിക്കും എനിക്ക് ആ ബൈബിൾ വചനത്തിൽ നിന്ന് ലഭിക്കുക.
അതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് എനിക്ക് ഏത് ഡേറ്റ് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു ഡൗട്ടുണ്ടായി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാനൊരു ഡേറ്റ് എടുത്തു. അപ്പം എനിക്ക് ഏഴാം മാസം ഇരുപത്തിമൂന്നാം തീയതി എന്നൊരു ഡേറ്റ് ദാവീദും ശലോമോനും ജനങ്ങളെ അനുഗ്രഹിച്ച് കൂടാരങ്ങളിലേക്ക് സന്തോഷത്തോടെ അയച്ചു എന്ന് പറഞ്ഞൊരു ബൈബിൾ വചനം കിട്ടി. ഞാൻ ആ ബൈബിൾ വചനം കിട്ടിയ അനുസരിച്ച് ഞാൻ ഡേറ്റ് എടുത്തു. ഇരുപത്തിമൂന്നാം തീയതി ഞാൻ എക്സാം എഴുതി. ആ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് മന്ത് ആയപ്പോഴത്തേക്കും ഞാൻ എക്സാം സെക്കൻഡ് അറ്റംപ്റ്റ് പാസ്സായി നേരത്തെ പറഞ്ഞു. ആ എക്സാം നെക്സ്റ്റ് മന്ത് ആയപ്പോഴത്തേക്കും അതിൻ്റെ ഫുൾ സിലബസ് മാറ്റി അവർ പുതിയ ടോപ്പിക്സ് ആഡ് ചെയ്തു. അപ്പം ഞാൻ എന്തുകൊണ്ടും മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതുപോലെ ഒട്ടേറെ അനവധി അനുഗ്രഹങ്ങൾ ഈശോയും മാതാവും എൻ്റെ ജീവിതത്തിൽ, അതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ, രോഗസൗഖ്യങ്ങളും, അതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും അസുഖം വരുമ്പോഴാണെങ്കിലും നേർച്ച വസ്തു, കുടുംബത്തിലുള്ളവർക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നുടനെ തന്നെ ഞാൻ നേർച്ച വസ്തുക്കൾ കൊടുത്ത് പ്രാർത്ഥിക്കും. അതിൽ നിന്ന് ഒരുപാട് അനു രോഗസൗഖ്യവും അനുഗ്രഹങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിലുള്ളവർക്കും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒട്ടേറെ പേരെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാനും അതുപോലെ ഓൺലൈൻ ഉടമ്പടി എടുപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസിലും അതുപോലെ തന്നെ സെൻഡ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുമൂലം രണ്ട് ഫ്രണ്ട്സ്, ഒരാളാണ് ഒരു തമിഴ്നാട്ടുകാരിയാണ്, പക്ഷേ അവൾക്ക് ഇംഗ്ലീഷ് പ്രെയർ ഞാൻ ഡൗൺലോഡ് ചെയ്ത് അയച്ചു കൊടുത്തു. അവൾ അതനുസരിച്ച് പ്രാർത്ഥിച്ചു. അവളുടെ ജോബ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു, പക്ഷേ അതിൽ നിന്ന് അവൾക്ക് ഒരു കുറച്ചും കൂടെ ജോബ് ഈസി ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് മാറ്റാനായിട്ട് മാതാവ് അതിനുള്ള അനുഗ്രഹം കൊടുത്തു. അങ്ങനെ ഒട്ടേറെ പേർക്ക് ജോലി ലഭിക്കു ജോലി ലഭിക്കുവാനും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോയും മാതാവും എനിക്ക് നൽകിയിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു പിടി അനുഭവങ്ങളാണിപ്പം സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഓരോ അനുഭവങ്ങളും സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഇതിലൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിലൊരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം. ഇപ്പോൾ ഒരു അവിടെ വിദേശത്തായിരിക്കുമ്പോഴൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ലഭിച്ച വാഹനം നമ്മുടെ സിൽവർ ഗ്രേ നിറത്തിൽ അല്ലെങ്കിൽ മാതാവിൻ്റെ ഈ നിറത്തിലുള്ളതാണ്, അല്ലെങ്കിൽ അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ അത് മാതാവിൻ്റെ ഒരു സാന്നിധ്യമായിട്ടാണ് ഈ ഒരു സാക്ഷ്യത്തിൽ വായിച്ചിരുന്നത്. അപ്പം പരീക്ഷ എഴുതാനായിട്ട് ഒരുങ്ങുന്ന സമയത്തും ബൈബിൾ തുറക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ഒരു ദിവസ സൂചികയുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ അത് പരീക്ഷ ജയിക്കുന്നു. അപ്പം ജീവിതത്തിൽ ഇതുപോലെ നമ്മൾ എല്ലാ കാര്യത്തിലും നമുക്ക് ലഭിക്കുന്നതെല്ലാം പ്രാർത്ഥനയിൽ നിന്നാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഒരു ഉടമ്പടിയിലുള്ളൊരു വ്യക്തി മാറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങളുടെ കൂട്ടത്തിൽ അതിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ലഭിച്ച അനുഭവങ്ങളും ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച അനുഭവങ്ങളും ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകം വിധത്തിലുള്ള ഓരോ മിഷൻ ഏൽപ്പിക്കുന്നത് വളരെ സത്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഏറെ സർജറി ഉള്ളവരെയൊക്കെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ബോധ്യം ഈ ഒരു ഉടമ്പടിയിൽ ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇത് പ്രാർത്ഥനയിൽ നിൽക്കുന്ന വ്യക്തികളെ ദൈവം തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഏറെ പ്രത്യേകിച്ച് അവരുടെ ഈ ഒരു ഉടമ്പടിയിൽ അവർ ചില മേഖലകളിൽ അവർ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കും, ചിലയിടത്ത് ഒരുപാട് അവർ അഭിഷേകമുള്ളവരായിട്ട് മാറും. അതൊരു ഉടമ്പടിയുടെ യാത്രയിൽ എല്ലാവർക്കും എല്ലാം ഒരുപോലെ അല്ലല്ലോ. പക്ഷേ നിൽക്കുന്നവർക്കൊക്കെയും ദൈവം പ്രത്യേകതരം ദാനങ്ങൾ നൽകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.